ഒരു നാടിനൊന്നടക്കം സ്നേഹിച്ച പാഴൂർ മുഹമ്മദ് കുട്ടിക്ക എന്ന ആ മഹത് വ്യക്തി ഇനി ഓർമ്മകളിൽ മാത്രം. അദ്ദേഹം സ്ഥാപിച്ച പാഴൂർ AMLP സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോട്ടം കാണാൻ വേണ്ടി വീട്ടിലേക്ക് എത്തുന്നത്. ജീവിതത്തിൻ്റെ നാനാതുറകളിരുന്ന ആളുകൾ അദ്ദേഹത്തെ ഒരു നോട്ടം കാണാൻ വേണ്ടി വീട്ടിലേക്ക് ഇന്നലെ മുതൽ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാഴൂർ മുഹമ്മദ് കുട്ടിക്ക എന്ന വ്യക്തി രാഷ്ട്രീയ പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവാണെങ്കിലും അദ്ദേഹം ഒരു പാർട്ടിക്കാരൻ എന്ന നിലയിലല്ല ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നത്. മറിച്ച് എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കാൻ അറിയുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മഹത് വ്യക്തിത്വമായിരുന്നു. അതിനുദാഹരണമാണ് ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ നാനാതുറകളിരുന്ന ആളുകൾ ഇന്നലെ മുതൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ തൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ നടത്തി അദ്ദേഹം പാഴൂരിൻ്റെ സ്വന്തം നേതാവായി മാറി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിനെ 35 വർഷക്കാലത്തോളം നയിച്ച മഹൽ വ്യക്തിത്വം. കലാ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിൽ നിന്ന് പ്രമുഖ വ്യക്തിത്വങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. വളരെ വേദനാജനകമായ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കുറ്റിപ്പുറം, ചെമ്പിക്കൽ, പാഴൂരെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ളവർക്കും എല്ലാ മനുഷ്യ സ്നേഹികൾക്കും ആദ്യം ഓടിയെത്തുന്ന നാമം പാഴൂരെന്ന് കേട്ടാൽ പാഴൂർ മമ്മൂട്ടിക്ക എന്ന് പറയുന്ന ആളാണ്. പാഴൂർ മമ്മൂട്ടിക്ക എന്ന് പറഞ്ഞ ആൾ ജനകീയനായിരുന്നു. കഴിഞ്ഞ ഒരു 3.5 പതിറ്റാണ്ട് കാലത്തോളം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായും അതുപോലെ പാഴൂർ AMP UP സ്കൂളിൻ്റെ സ്ഥാപക നേതാവായും അങ്ങനെ ഒട്ടനവധി കർമ്മ മണ്ഡലങ്ങളായിരുന്നു അദ്ദേഹം അലങ്കരിച്ച് വന്നിരുന്നത്. ജാതി മത ഭേദമന്യേ കൊടിയുടെ നിറം നോക്കിയിട്ടോ കൊടിയുടെ പവർ നോക്കിയിട്ടൊന്നും മൂപ്പര് ആരെയും സ്നേഹിച്ചിട്ടില്ല. മൂപ്പര് യഥാർത്ഥ കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. സത്യസന്ധമായി മാത്രം ജീവിച്ചൊരു മനുഷ്യനാണ്. അതിലൊക്കപ്പുറം തൻ്റെ അഭയം തേടി വരുന്ന, തന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യം സംസാരിച്ച് വരുന്ന ആര് വന്നാലും ഇവർക്ക് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഏത് കാലഘട്ടത്തിലും യുവാക്കളെയും മറ്റു പൊതുജനങ്ങളെയും പാവപ്പെട്ടവരെയും കണ്ണീരൊപ്പിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്ന പല പല സസ്യകളും മൂപ്പര് പ്രസിഡൻ്റായിട്ടും സെക്രട്ടറിയായിട്ടും അതുപോലെ പലയിടത്തും നേതൃസ്ഥാനത്തായിട്ടും എല്ലാം പദവികൾ അലങ്കരിച്ചിരുന്ന മനുഷ്യനാണ്. കുറച്ച് ദിവസം വാർദ്ധക്യ സംബന്ധമായ അസുഖമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിൽ തന്നെയാണ്. എന്നാൽ പോലും ഇവരെ വീട്ടിലേക്ക് കയറി ചെന്നാൽ അറിയാം, ഇപ്പോൾ DCC ഓഫീസിലേക്ക് ചെല്ലുന്നൊരു പ്രതിനിധിയാണ്. അത്ര അധികം ഫോട്ടോകളും കാര്യങ്ങളും മൂപ്പര് കിട്ടിയ അംഗീകാരങ്ങളും ചെറുതല്ല. അപ്പോൾ എന്തായാലും ഈ കുറ്റിപ്പുറം പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാം. ഇന്നവിടെ ആയിരക്കണക്കിന് ആളുകൾ, നാനാജാതിപ്പെട്ട ആളുകളാണ് നമ്മളിപ്പോൾ നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ MLA-മാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖർ, മറ്റു രാഷ്ട്രീയ പ്രമുഖ നേതാക്കൾ, ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, പ്രഗത്ഭരായ ഒരുപാട് വ്യക്തിത്വങ്ങൾ. അത് ഇന്ന രാഷ്ട്രീയം ഇന്ന പാർട്ടി നോക്കിയിട്ടൊന്നുമില്ല. അനവധി ആളുകൾ വീട്ടിലേക്ക് ചെമ്പിക്കെ ഹൈവേയിൽ ചെമ്പിക്കെ റോഡ് വക്കത്തുള്ള ആ ക്ലിനിക്കിൻ്റെ അടുത്തുള്ള വീടാണ്. അവിടെ ഇപ്പോൾ മയ്യത്തുള്ളത് ബോഡിയുള്ളത് അവിടെ പോയി കണ്ടുവരികയാണ്. അപ്പോൾ എന്തായാലും ഞാൻ സാംസ്കാരിക സാഹിതി നിയോജകമണ്ഡലത്തിൻ്റെ ചെയർമാനായിരുന്നു നേരത്തെ, ഇപ്പോൾ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് സ്ഥാനം വഹിക്കുന്നു. സംസ്കാര സാഹിത്യയുടെ പേരിൽ എല്ലാവിധ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തെ പോലത്തെ നേതാക്കന്മാരായിരിക്കണം ഈ നാടിനും ഈ രാജ്യത്തിനും മാതൃകയായി പ്രവർത്തിക്കുന്നത് മാത്രം പറയാണ്. പ്രിയപ്പെട്ട പാടൂർ മുട്ടിക്ക, എൻ്റെ ഉപ്പ CM കുഞ്ഞു സാഹിബ് ഉപ്പയുടെ വളരെ സുഹൃത്തായിരുന്നു. പലതവണ വീട്ടിൽ വന്നതാണ്, പലതവണ ഉപ്പ അങ്ങോട്ട് പോയതാണ്. അവരൊക്കെ തമ്മിൽ വളരെ സ്നേഹത്തോടു കൂടി അക്കാലത്ത് ഓരോരോ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. ആ ഓർമ്മയും സന്തോഷവും മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി എൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ പിള്ളേർ അദ്ദേഹത്തെ കാണാൻ വരുന്നതും അതൊക്കെ നമുക്ക് കാണാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അങ്ങേയറ്റം അങ്ങേയറ്റം മനസ്സ് സങ്കടപ്പെട്ടുകൊണ്ട് ഖേദം അറിയിക്കാൻ ഒരുപാട് ഇടപെടാനും സംസാരിക്കാനും പല കാര്യങ്ങളും ഇടപെടാനൊക്കെ പറ്റിയിട്ടുണ്ട്. എന്തായാലും പരലോക ജീവിതം പടച്ചവൻ സുന്ദരമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു.